എന്താണ് Journal Impact Factor? ലോകത്ത് എത്ര ജേണലുകൾക്ക് impact factor ഉണ്ട്? ആരാണ് impact factor നൽകുന്നത്? എവിടെയാണ് നമുക്കിത് കാണാനാവുക? എന്തൊക്കെയാണ് അതിന്റെ ഉപയോഗങ്ങൾ? അതിനെക്കുറിച്ചുള്ളതാണ്, അതിനെക്കുറിച്ചുള്ളൊരു ഇൻട്രൊഡക്ടറി വീഡിയോ ആണിത്. അപ്പൊ ഞാൻ ആദ്യം തന്നെ h-index ഉം ഇമ്പാക്ട് ഫാക്ടറും തമ്മിലുള്ളൊരു ബന്ധം പറഞ്ഞുകൊണ്ട് ഇത് ആരംഭിക്കാം. ഇതിപ്പോ നിങ്ങൾ കാണുന്നത് ഗൂഗിൾ സ്കോളറിന്റെ ജെന്നിഫർ ഡൗഡ്ന എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപതിലെ നോ കെമിസ്ട്രി നോബൽ പ്രൈസ് വിന്നറുടെ ഗൂഗിൾ സ്കോളർ പ്രൊഫൈൽ പേജ് ആണ്. അവിടെ മേഡത്തിന്റെ ആർട്ടിക്കിളുകൾ നമുക്ക് കാണാം, ആർട്ടിക്കിൾ കിട്ടിയ സൈറ്റേഷൻ കാണാം. ആ സൈറ്റേഷനും എല്ലാം കൂട്ടിയിട്ട് കിട്ടുന്ന h-index എന്ന് പറയുന്ന ഒരു മെട്രിക്സ് നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. നൂറ്റി മുപ്പത്തി ആറ് ആണ് മാഡത്തിന്റെ h-index. നൂറ്റി മുപ്പത്തി ആറ് ആർട്ടിക്കിളുകൾക്ക് ചുരുങ്ങിയത് നൂറ്റി മുപ്പത്തി ആറ് സൈറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കാം, ഈ h-index കണക്കാക്കുന്നതിന് വേണ്ടി നമുക്ക് രണ്ട് കാര്യങ്ങൾ വേണം, ആർട്ടിക്കിൾ വേണം, സൈറ്റേഷൻ വേണം. സമാനമായിട്ട് തന്നെയാണ് ഇമ്പാക്ട് ഫാക്ടറിന്റെയും കാര്യം. അവിടെയും നമുക്ക് ആർട്ടിക്കിൾ വേണം, അതുപോലെ തന്നെ സൈറ്റേഷനും വേണം. ഇനി ഈ സൈറ്റേഷൻ, ഈ ഒരു പർട്ടിക്കുലർ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇതൊരു പർട്ടിക്കുലർ ജേണലിൽ എഴുതിയിട്ടുള്ള സൈറ്റേഷൻ ആർട്ടിക്കിൾ ആണല്ലോ. ആ ആർട്ടിക്കിളിന് കിട്ടിയിട്ടുള്ള സൈറ്റേഷൻ എന്ന് പറയുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴാണ്. ഈ സൈറ്റേഷൻ മറ്റു പല സൈറ്റേഷൻ എല്ലാം കൂടി ഓദറിന്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ ചേർക്കുമ്പം നമുക്ക് h-index ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നു. എന്നാൽ ഈ ഒരു പർട്ടിക്കുലർ സൈറ്റേഷൻ ഈ ജേണലിലും കൂടി അവകാശപ്പെട്ടതാണല്ലോ. അപ്പോ ഈ ആർട്ടിക്കിളുകളും അതുപോലെ തന്നെ സമാനമായ ആർട്ടിക്കിളുകൾ കിട്ടിയ എല്ലാ സൈറ്റേഷനും കൂടിയിട്ട് ഈ ജേണലിന്റെ അക്കൗണ്ടിലേക്ക് ചേർക്കുകയാണെങ്കിൽ നമുക്ക് impact factor അറിയാൻ കഴിയും. അങ്ങനെയാണ് impact factor കണക്കാക്കുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ ജേണൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഈ ജേണലിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് സയൻസ് ഡയറക്റ്റ് എന്ന് പറയുന്ന ഫുൾ ടെക്സ്റ്റ് ഡാറ്റാബേസ്, എൽസ്വിയർ എന്ന് പറയുന്ന പബ്ലിഷ് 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 ചെയ്യുന്ന ഫുൾ ടെക്സ്റ്റ് ഡാറ്റാബേസിന്റെ പേരാണ് സയൻസ് ഡയറക്റ്റ്. അതിന്റെ അകത്തുള്ള ഒരു ജേണലാണ് സെല്ല്. ആ സെൽ ജേണലിന്റെ ഹോം പേജിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ അവരുടെ impact factor അവർ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ impact factor കാണാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും impact factor ഉള്ള ജേണലുകൾ അവരുടെ ഹോം പേജിൽ impact factor വെക്കുന്നു എന്നുള്ളതാണ്. നാൽപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് എട്ട് രണ്ടാണ് ഇവരുടെ ഇമ്പാ ഈ ജേണലിന്റെ impact factor. മറ്റൊരു സ്കോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഇനി എങ്ങനെയാണ് impact factor കണക്കാക്കുന്നത് നോക്കാം. ഇതൊക്കെ അതിന് ആർട്ടിക്കിളാണ്. ഇമ്പാക്ട് എങ്ങനെയാണ് കണക്കാക്കുന്നത് അതിന് ഞാൻ ആശ്രയിക്കുന്നത് വിക്കിപീഡിയയുടെ ഒരു പേജാണ്. രണ്ടായിരത്തി പതിനേഴിലെ നേച്ചർ ജേണലിന്റെ രണ്ടായിരത്തി പതിനേഴിലെ impact factor കണക്കാക്കിക്കൊണ്ട് അവരൊരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണാം, അതായത് രണ്ട് വർഷത്തെ ഒരു ആ ജേണലിൽ വന്നിട്ടുള്ള പബ്ലിക് ആർട്ടിക്കിളുടെ എണ്ണം, അതുപോലെ തന്നെ മൂന്നാം വർഷം ആ ആർട്ടിക്കിളുകൾക്ക് മുഴുവൻ കിട്ടിയ സൈറ്റേഷന്റെ എണ്ണം, ഇതുമാണ് നമ്മൾ സൈ ഈ impact factor അളക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ സൈറ്റേഷന്റെ എണ്ണത്തെ ജേണലുകളുടെ ആർട്ടിക്കിളുകളുടെ എണ്ണം കൊണ്ട് ഹരിച്ചുണ്ടാക്കുന്ന തുക, ഹരിച്ചു കിട്ടുന്ന ആ ന്യൂമറിക്കൽ വാല്യൂ ആണ് impact factor എന്ന് പറയുന്നത്. വളരെ എളുപ്പമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ നേച്ചർ ജേണലിൽ തൊള്ളായിരത്തി രണ്ട് ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ നേച്ചർ ജേണലിൽ എണ്ണൂറ്റി എൺപത് ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ അവർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ആർട്ടിക്കിളുകൾ. അവയ്ക്ക് രണ്ടായിരത്തി പതിനേഴില് എഴുപത്തിനാലായിരത്തി തൊണ്ണൂറ് സൈറ്റേഷൻ ലഭിച്ചു. അപ്പൊ എഴുപത്തിനാലായിരത്തി തൊണ്ണൂറിനെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് കൊണ്ട് ഹരിച്ച് കിട്ടിയ സംഖ്യയാണ് ഇമ്പാക്ട് ഫാക്ടർ. ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷേ ഇത് ഉണ്ടാക്കാനും ഇത് നൽകാനും ഒരേ ഒരാൾക്കേ ലോകത്ത് അധികാരമുള്ളൂ. ആ ഒരു കമ്പനി, ആ കമ്പനിയുടെ പേരാണ് Clarivate. Clarivate എന്ന് പറയുന്ന ഈ കമ്പനിക്ക് മാത്രമാണ് അധികാരം. ഈ Clarivate എന്ന് പറയുന്നത് പണ്ട്, അതായത് ഇതിന്റെ ഒറിജിൻ എന്ന് പറയുന്നത് യൂജിൻ ഗാർഫീൽഡ് ഉണ്ടാക്കിയ ഈ കമ്പനിയാണ്. The Institute for Scientific Information എന്ന് പറയുന്ന ഈ കമ്പനിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആദ്യമായിട്ട് ജേണൽ സൈറ്റേഷൻ റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ആനുവൽ പബ്ലിക്കേഷനിലൂടെ നമുക്ക് ഈ ഇമ്പാക്ട് ഫാക്ടർ കണക്കാക്കി തുടങ്ങി, നമുക്കൊരു പബ്ലിഷ് ചെയ്ത് തുടങ്ങിയത്. അപ്പോ ഇപ്പോ ഇത് ഈ കമ്പനി, യൂജിൻ ഗാർഫീൽഡ് സ്ഥാപിച്ച കമ്പനി Clarivate എന്ന് പറയുന്ന കമ്പനിയുടെ കയ്യിലാണ്, അവർ അവരാണ് നടത്തുന്നത്. അപ്പം ഈ ഇപ്പോ ഇമ്പാക്ട് ഫാക്ടർ കണക്കാക്കാനും ഇമ്പാക്ട് ഫാക്ടർ നൽകാനും അധികാരമുള്ള ഏക കമ്പനി എന്ന് പറയുന്നത് Clarivate ആണ്. മറ്റൊരാൾക്കും ഇമ്പാക്ട് ഫാക്ടർ കൂട്ടാനോ ഇമ്പാക്ട് ഫാക്ടർ നൽകാനോ അധികാരമില്ല. അതിന് പുറമെ ഇമ്പാക്ട് ഫാക്ടർ എന്ന് പറയുന്നത് എല്ലാ ജേണലുകൾക്കും, ലോകത്ത് എത്ര ജേണലുകൾക്കും ഉണ്ട്, എല്ലാ ജേണലുകൾക്കും ഇല്ല. ലോകത്ത് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജേണൽ സൈറ്റേഷൻ റിപ്പോർട്ട് പ്രകാരം ഇരുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജേണലുകൾക്ക് മാത്രമാണ് ഇമ്പാക്ട് ഫാക്ടർ ഉള്ളത്. അതിനു മുമ്പ് ഇരുപത്തൊന്നിന് മുമ്പ് പതിമൂവായിരം മുതൽ പതിനയ്യായിരം വരെ ജേണലുകൾക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുപത്തി ഒന്നിൽ അവർ ഈ സംഖ്യ ഇമ്പാക്ട് ഫാക്ടറിന്റെ ജേണലുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇക്കുറി ആദ്യമായിട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ആർട്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് ജേർണൽസ് കൂടി ഇമ്പാക്ട് ഫാക്ടർ കിട്ടിത്തുടങ്ങി. ഇതിനു മുമ്പ് അവർ സയൻസ് ജേർണൽസ്, ഇപ്പോഴത്തെ ഇപ്പോ സയൻസ് ജേർണൽസ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഒമ്പത് സയൻസ് ജേർണൽസ്, മൂവായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് സോഷ്യൽ സയൻസ് ജേർണൽസ്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ആർട്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ്. ഇത് പുതിയ അഡീഷൻ ആണ്, ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആഡ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഗോൾഡ് ഓപ്പൺ ആക്സസ് ജേർണൽസ്, ഇങ്ങനെ എല്ലാം കൂടി കൂടിയാണ് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജേർണലുകൾ ഇമ്പാക്ട് ഫാക്ടർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇമ്പാക്ട് ഫാക്ടർ ഒരു ജേർണലിന് സ്വന്തമായിട്ട് കണക്കാക്കി അവരുടെ ഹോം പേജിൽ വെക്കാൻ പറ്റില്ല. പ്രിഡേറ്ററി ജേർണലുകളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, അത് തെറ്റാണ്, ഇല്ലീഗലാണ്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി, സുപ്രധാനമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇമ്പാക്ട് ഫാക്ടർ എന്ന് പറ ഈ ജേർണലുകൾ എന്ന് പറയുന്നത് വെബ് ഓഫ് സയൻസ് ഇൻഡെക്സ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകൾ ആ ജേർണലുകൾക്ക് മാത്രമാണ്, എല്ലാ ജേർണലുകൾക്കും കിട്ടില്ല. വെബ് ഓഫ് സയൻസ് എന്ന് പറയുന്ന web of science web of science എന്ന് പറയുന്ന ഇൻഡെക്സിംഗ് ഡാറ്റാബേസ് നമുക്കറിയാം, ഇത് യു ജി സി കെയർ ലിസ്റ്റ് അംഗീകരിച്ചിട്ടുള്ള ഒരു ഇൻഡെക്സിംഗ് ഡാറ്റാബേസ് ആണ്. Scopus database, Web of Science database, രണ്ട് ഡാറ്റാബേസുകളെ യു ജി സി അംഗീകരിച്ചിട്ടുണ്ട്. അതായത് ആ രണ്ട് ഡാറ്റാബേസിലും ഇൻഡെക്സ് ചെയ്യുന്ന ജേർണലുകളെ യു ജി സി അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ അംഗീകരിക്കപ്പെട്ട ജേർണൽ എന്ന് പറയുന്നത് പതിനയ്യായിരമാണ്. എങ്കിലും അതിൽ കൂടുതൽ ജേർണലിൽ ഇപ്പോൾ ഇമ്പാക്ട് ഫാക്ടർ കിട്ടി തുടങ്ങി. എന്തായാലും യു ജി സി കേരള ലിസ്റ്റ് മാറ്റങ്ങൾ വരുമായിരിക്കും. ഇപ്പൊ എന്തായാലും ഈ ഇവർ ഇൻഡെക്സ് ചെയ്യുന്ന പതിനയ്യായിരം journal U G C Care List എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇമ്പാക്ട് ഫാക്ടർ എന്ന് പറയുന്നത് വെബ് ഓഫ് സയൻസ് ഇൻഡെക്സ് ചെയ്യുന്ന ഇൻഡെക്സ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് സയൻസ് സൈറ്റേഷൻ ഇൻഡെക്സ് ആണ്. ഞാൻ പറഞ്ഞു ഇത് യൂജിൻ ഗാർഫീൽഡിന്റെ സംഭാവനയാണ്. ഇതെല്ലാം തന്നെ എല്ലാ സൈറ്റേഷൻ സർവീസുകളും സയൻസ് സൈറ്റേഷൻ ഇൻഡെക്സ് എക്സ്പാൻഡഡ് എന്നാണ് ഇപ്പോഴത്തെ പേര്. Science citation index expanded, social science citation index index, arts and humanity citation index, പിന്നെ എമർജിംഗ് സോഴ്സും എല്ലാം ഉണ്ട്. ബാക്കി കുറച്ച് സൈ ഇൻഡെക്സ് സർവീസുകൾ കൂടിയുണ്ട്. എന്തായാലും ഈ ഇൻഡെക്സിംഗ് സർവീസുകളെല്ലാം തന്നെ കാണാൻ പറ്റുന്ന, വിതരണം ചെയ്യുന്ന പ്ലാറ്റ്ഫോമിന്റെ പേരാണ് വെബ് ഓഫ് സയൻസ്. അപ്പൊ വെബ് ഓഫ് സയൻസ് നമ്മൾ സെർച്ച് ചെയ്യുമ്പം ആക്ച്വലി നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഈ ഇൻഡെക്സിംഗ് സർവീസുകളാണ്, ഇൻഡെക്സിംഗ് ഡാറ്റാബേസുകളാണ് ആക്ച്വലി സെർച്ച് ചെയ്യുന്നത്. അതിൽ നമുക്ക് ഇതിനെ കസ്റ്റമൈസ് ചെയ്ത് സെർച്ച് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഇപ്പം ഒരു സെർച്ച് നടത്തിയാൽ സയൻസ് സൈറ്റേഷൻ ഇൻഡെക്സ് മാത്രം കിട്ടാനുള്ള ഓപ്ഷൻ നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റും. അപ്പൊ ഇതാണ് ഇൻഡെക്സിംഗ് സോറി ജേണൽ ഇമ്പാക്ട് ഫാക്ടറിനെ കുറിച്ചുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള കാര്യം. ഇത് ഇതിന്റെ ഒരു ഒരു ശില്പി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, യുജീൻ ഗാർഫീൽഡ് ആണ്. യുജീൻ ഗാർഫീൽഡ് എന്ന് പറയുന്ന ഈ ഒരു മഹാപ്രതിഭാശാലിയാണ് ഇതിന്റെ പിന്നിൽ. ഈ കുറെ ക്രിറ്റിസിസം ഒക്കെ ഇപ്പോൾ ഈ ഇമ്പാക്ട് ഫാക്ടറിനെ കുറിച്ചൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് മികച്ച ജേണലുകൾ തിരഞ്ഞെടുക്കാനായിട്ട് ആശ്രയിക്കാവുന്ന നല്ലൊരു മെത്തേഡാണ്, അല്ലെങ്കിൽ നല്ലൊരു സ്ട്രാറ്റജിയാണ് ഇമ്പാക്ട് ഫാക്ടർ ഉള്ള, കൂടുതൽ ഇമ്പാക്ട് ഫാക്ടർ ഉള്ള ജേണൽ. ഇമ്പാക്ട് ഫാക്ടർ ഉള്ള ജേണലുകൾ തന്നെ എടുത്താലും നല്ലതായിരിക്കും. കാരണം ഇരുപതിനായിരം ജേണലുകൾ മാത്രമേ ലോകത്തുള്ളൂ ഇമ്പാക്ട് ഫാക്ടർ ഉള്ളത്. അപ്പോൾ ആ ജേണൽ പബ്ലിക്കേഷന് വേണ്ടി ആ ജേണലിൽ സെലക്ട് ചെയ്താലും നിങ്ങൾക്ക് മികച്ച ജേണലിലേക്ക് എത്ത എത്തിച്ചേരാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ യു ജി സി കെയർലിസ്റ്റ് ഒക്കെ വിഭാവനം ചെയ്ത പോലെ പ്രിഡേറ്ററി ജേണലുകളുടെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മൾ ഇമ്പാക്ട് ഫാക്ടറുള്ള ജേണൽ തിരഞ്ഞെടുക്കുന്നതോടുകൂടി ലഭിക്കുന്നത്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇമ്പാക്ട് ഫാക്ടറിന് ബദലായിട്ടുള്ള ഒരു മെട്രിക്സ് സ്കോപ്പസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ പേര് സൈറ്റ് സ്കോർ എന്നാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ നോക്കി, സൈറ്റ് സ്കോറിലാണെങ്കിലും ഉയർന്ന സൈറ്റ് സ്കോറുള്ള ഇപ്പൊ കെമിക്കൽ റിവ്യൂ എന്ന് പറയുന്ന ഒരു ജേണല് ഉയർന്ന സൈറ്റ് സ്കോറുള്ള ജേണലാണ്. ഈ ജേണല് ഇമ്പാക്ട് ഈ സ്കോപ്പസിന്റെ ഡാറ്റാബേസ് പ്രകാരവും ഉയർന്നു നിൽക്കുന്നു. അതുപോലെ തന്നെ വെബ് ഓഫ് സയൻസ് ഡാറ്റാബേസ് പ്രകാരം ഉയർന്നു നിൽക്കുന്നു. അതുപോലെ തന്നെ ഗൂഗിൾ സ്കോളറിന്റെ മെട്രിക്സ് പ്രകാരവും ഒന്നാം നമ്പറായി നിൽക്കുന്നു. അപ്പോൾ ഏതാണ്ട് ഈ മെട്രിക്കുകളെല്ലാം തന്നെ ഇമ്പാക്ട് ഫാക്ടർ, അതുപോലെ തന്നെ സൈറ്റ് സ്കോർ, ഗൂഗിൾ സ്കോളറിന്റെ മെട്രിക്സ്, ഇതെല്ലാം തന്നെ ഏതാണ്ട് ഒരുപോലെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിന്റെ തെളിവാണിത്. അപ്പൊ എന്തായാലും ജേണലുകൾ മികച്ച ജേണലുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം നമ്മുടെ യൂണിവേഴ്സിറ്റികൾ നമ്മുടെ യൂണിവേഴ്സിറ്റികളും നമ്മുടെ കോളേജുകളൊക്കെ തന്നെ വളരെ കുറച്ച് ആർട്ടിക്കിളുകൾ മാത്രമാണ് വെബ് ഓഫ് സയൻസ് പോലുള്ള പ്ലാറ്റ്ഫോമിൽ എഴുതിയിട്ടുള്ളത്. അല്ലെങ്കിൽ വെബ് ഓഫ് സയൻസ് പോലുള്ള പ്ലാറ്റ്ഫോമിൽ ഇൻഡെക്സ് ചെയ്യുന്ന ജേണലുകളിൽ വളരെ കുറച്ച് ആർട്ടിക്കിളുകൾ മാത്രമേ നമ്മുടെ ഫാക്കൽറ്റി മെമ്പേഴ്സിന്റെയും നമ്മുടെ റിസർച്ച് സ്കോളേഴ്സിന്റെയും ആയിട്ട് ഉള്ളൂ എന്നുള്ളതൊരു വസ്തുതയാണ്. ഇതിപ്പോ ഇതിപ്പോ ഞാൻ കാണിക്കുന്നത് കെമിസ് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടുള്ള വെബ് ഓഫ് സയൻസ് ഇൻഡെക്സ് ചെയ്യുന്ന ജേണലുകളിൽ ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടുള്ള ആർട്ടിക്കിളുടെ എണ്ണമാണ്. അപ്പൊ രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആർട്ടിക്കിളുകളാണ് അവർക്ക് ഇതുവരെ ആയിട്ടുള്ളത്. എന്നാൽ നമ്മുടെ കേരളത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ മൊത്തം യൂണിവേഴ്സിറ്റികൾ പത്തൊമ്പത് സർവകലാശാല ഉണ്ടല്ലോ നമുക്ക്, അതിൽ കുറച്ച് ഇപ്പൊ എമർജിംഗ് ആണ്. നമ്മുടെ ട്രഡീഷണൽ സർവകലാശാല എടുത്താൽ തന്നെ ഒരു ഇരുപത്തയ്യായിരത്തിൽ എല്ലാവരും കൂടി ഒരുമിച്ചുണ്ടാക്കിയത് കൂട്ടിയാൽ പോലും ഒരു ഇരുപത്തയ്യായിരത്തിൽ കൂടുകയില്ല. അതിന്റെ കാരണം നമ്മുടെ സ്കോളേഴ്സോ അല്ലെ അധ്യാപകരൊക്കെ മോശമായതുകൊണ്ടല്ല, മറിച്ച് നമ്മുടെ ഈ ജേണൽ പബ്ലിക്കേഷന് വേണ്ടി നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മളൊരു ചെറിയ വ്യത്യാസം വരുത്തേണ്ടതുണ്ട് എന്ന് എന്ന് മാത്രമാണ് എനിക്ക് ആ ഒരു കാര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഇതാണ് ജേണൽ ഇമ്പാക്ട് ഫാക്ടറിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരം.